Malappuram പെരിന്തൽമണ്ണ തിരൂർക്കാട് കുറുനരിയുടെ കടിയേറ്റ് മൂന്ന് പേർക്ക് പരിക്ക്. തിരൂർക്കാട് സ്വദേശികളായ കാളി, ദേവകി, അരിപ്ര സ്വദേശി മജീദ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഗുരുതരമായി പരിക്കേറ്റ കാളിയെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിന്നും വിദഗ്ധ ചികിത്സയ്ക്കായി കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. കാളിയും ദേവകിയും അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികളാണ്. ജോലിക്ക് പോകുന്ന സമയത്താണ് ഇരുവർക്കും കടിയേറ്റത്. മജീദിന് അരിപ്രയിൽ വെച്ചാണ് കുറുനരിയുടെ കടിയേറ്റത്.
സംഭവിച്ചത് ഞാൻ രാവിലെ അങ്ങ് ഇത് നനയ്ക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ഇറങ്ങിയതാണ്. അന്നേരം പിന്നെ വന്നുങ്ങാണ്ട് മേലെ വന്നുങ്ങാണ്ട് ഇങ്ങോട്ട് കടി ഇതാണ് മുഖത്തേക്കും ചാടി കടിച്ചു. പിന്നെ ഞാനും അതായിട്ട് വീണ് പിന്നെ അങ്ങനെ പിടിച്ച് പിന്നെ കുറേ കഴിഞ്ഞ് അങ്ങനെ അപ്പം എന്നെ വിട്ടു. വിട്ട് ഞാൻ എന്നിട്ട് അങ്ങനെ പുഴയ്ക്ക് അങ്ങ് എറിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് ഓടി പോന്നു. കാണലുണ്ട് ഐറ്റങ്ങളൊക്കെ അങ്ങ് ഓടി പോയാലാണ്. ഇതിങ്ങനെ ഇങ്ങനെ വന്ന് കടിക്കലില്ല, ഇങ്ങനെ ആദ്യമായിട്ടാണ്.
ഇന്ന് രാവിലെ പിന്നെ തൊഴിലുറപ്പിന്റെ പണിക്ക് പോകുന്ന പാവപ്പെട്ട രണ്ട് സ്ത്രീകളും വേറെ ആൾക്കും കുറുക്കൻ വന്നിക്കാണ് നെഞ്ഞല് മേലേക്ക് ജമ്പ് ചെയ്തിരിക്കുകയാണ്. മുഖത്തുനിന്ന് ഇവിടെ ഒരാളെ കടിച്ചെടുത്തിട്ടുണ്ട്, വയറ്റിന്റെ അവിടെ കംപ്ലീറ്റ് കടിച്ചു ആകെ മുറികളായിട്ടുണ്ട്. ഇപ്പൊ ഈ ഇടയായിട്ട് കുറുക്കന്മാരെ ശല്യവും പന്നികളെ ശല്യവും വളരെയധികം ബുദ്ധിമുട്ടാണ് കൃഷിക്കാർക്ക് എന്ന് പറഞ്ഞാൽ ഇവരെ കൃഷി ഇറക്കാൻ പറ്റാത്തൊരു ലെവലിലാണ് ഇപ്പൊ പോകുന്നത്. അപ്പൊ ഇതിന് അടിയന്തരമായിട്ട് ഇത്രയും കാര്യങ്ങൾ സർക്കാരിൽ എത്തിയിട്ട് ഇത് പഞ്ചായത്തിനോ മുനിസിപ്പാലിറ്റിയോ അതിന് ലെവലിൽ ഇത് എന്തെങ്കിലും മൃഗങ്ങൾ കൊല്ലാൻ എന്നല്ല നമ്മൾ പറഞ്ഞത്, ജനങ്ങൾക്കുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ്. അപ്പൊ അതായത് പഞ്ചായത്തുകൾക്ക് ഓർഡർ കൊടുക്കണം, തെറ്റാ എന്തെങ്കിലും ചെയ്യാനുള്ള ഒരു ഇത് അടിയന്തരമായിട്ട് തന്നെ തീരുമാനം ഉണ്ടാക്കണം എന്നുള്ളതാണ്.
കുറുക്കൻ്റെ അക്രമം തിരൂർക്കാട് പടിഞ്ഞാറപ്പാടം ഭാഗത്ത് താഴെ ഭാഗത്താണ്. പിന്നെ പാടത്ത് ഫസ്റ്റ് രാവിലെ ആറര മണിക്ക് ചളത്തി വളവിൽ ഒരാളെ കടിച്ചത്. അയാൾ പറഞ്ഞതെന്ന് വെച്ചാൽ മുഖത്തേക്ക് ചാടുക ചെയ്ത് കടിച്ച് കുറേ സമയം കടിച്ച് നിന്നിട്ടൊക്കെയാണ് വേറിട്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് രണ്ട് മണിക്കൂറിന് ശേഷമാണ് അവിടുന്ന് ഏകദേശം അരമുക്കാൽ കിലോമീറ്റർ പുറത്ത് പടിഞ്ഞാറ് ഭാഗത്തിൻ്റെ മുകൾ ഭാഗത്ത് വെച്ചിട്ട് രണ്ട് സ്ത്രീകൾ തൊഴിലുറപ്പിന് പോണ പിന്നെ ദേവിടത്തേക്കും കാളിച്ചേച്ചിക്കും കടിയേറ്റത്. ഇവരിപ്പോൾ രണ്ടാളിപ്പോൾ മഞ്ചേരി ഹോസ്പിറ്റലാണ് പറയാൻ കഴിഞ്ഞത്. മറ്റേ ആദ്യം രാവിലെ കടിയിട്ടയാളെ വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളെ കുട്ടികളൊക്കെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പല സമയങ്ങളിലും ഇപ്പോൾ രാവിലെ ആയാലും ഉച്ചക്കായാലും വൈകുന്നേരമൊക്കെ ആയാലും കുറുക്കന്മാർ ഒറ്റയായിട്ടും കൂട്ടായിട്ടും ഇതിലെ ഓടലും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടലൊക്കെ ഉണ്ട്. പക്ഷേ അതേപോലെ പന്നികളും. ഈ കുറുക്കന്മാർ ഇതുവരെ കുട്ടികളൊന്നും കാട്ടിയില്ല. പക്ഷേ ഇന്നൊക്കെ ഇപ്പോൾ നമ്മളെ കുട്ടികളെ വീട്ടിൽ അടച്ചിട്ടിരിക്കുകയാണ്. ഏത് ഇങ്ങനത്തെ അവസ്ഥയിൽ എങ്ങനെ നമ്മളെ വീട്ടിൽ കുട്ടികളൊക്കെ പുറത്തേക്ക് ഇറക്കുക എന്നുള്ളൊരു ഐഡിയയും കിട്ടുന്നില്ല.